Hello all, it's me Sidhu. Letsplay സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഇവിടെ ഒരു കോൺക്രീറ്റ് ഫാമും പിന്നെ നമ്മളുടെ ഇവിടെ ഒരു ചെറിയൊരു മഡ് ഫാമുമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഡ് ഫാം നമ്മൾ കറക്റ്റ് ആക്കുമെന്ന്. ഞാൻ എൻ്റെ മിസ്റ്റേക്കും എല്ലാം കണ്ടുപിടിക്കുകയും ചെയ്തു. മഡ് ഫാം നമ്മളിവിടെ കറക്റ്റ് ആക്കിയിട്ടുമുണ്ട്. എന്നുള്ളൊരു ഒരു മിസ്റ്റേക്ക് എന്ന് പറയണത് വളരെ സിമ്പിൾ ഒരു മിസ്റ്റേക്ക് ആണ് ഇതിനുണ്ടായിരുന്നത്. ലൈക്ക് ഇപ്പം കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഈ ഒരു ഷവൽ വെച്ചാൽ പെട്ടെന്ന് വർക്കാവും. ഇപ്പം കണ്ടോ, ഈ ഫാം ഇപ്പോൾ വർക്കിംഗ് ആണ്. ഈ ഫാം ഇപ്പോൾ വർക്കിംഗ് ആയി. ഞാൻ ചെയ്ത ചെറിയ എന്തോ ഒരു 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 ചെറിയ എന്തോ ഒരു മിസ്റ്റേക്ക്, അത് കാരണം വന്ന ഒരിത് മാത്രമായിരുന്നു ഇതിനുണ്ടായിരുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഫാമിൻ്റെ ഇതെല്ലാം വർക്കിംഗ് ആണ്. അയ്യോ, എന്നാലും ചെറിയ ചെറിയ മിസ്സിങ്ങും അങ്ങും ഇങ്ങൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പരിഹരിച്ചിപ്പോൾ നമുക്ക് വേണമെങ്കിൽ പിന്നീട് നമുക്ക് നോക്കി സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടുണ്ട് ഈ ഫാമിൽ. അപ്പോൾ ഈ ഫാം ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇന്ന് എന്താണ് നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. ഇതിന് ചുറ്റുമൊരു മതിലൊക്കെ കെട്ടി ഇതിനെ റെഡിയാക്കി എടുക്കണം എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ചെയ്യാനുള്ളൊരു കാര്യമെന്ന് പറയണത്. അതിനുള്ള ഐറ്റംസ് നമ്മൾ 2-3 ശൽക്കറിലായിട്ട് ഇവിടെ ഫുള്ള് നമ്മൾ കളക്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. കണ്ട, ഇഷ്ടംപോലെ ഐറ്റംസ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ചിങ്ങോട്ട് ഡേർട്ട് എടുത്തിട്ട് എവിടെയൊക്കെ കണ്ട കുറച്ച് വെള്ളമൊക്കെ കെട്ടി കിടക്കണത് അതിനെയൊക്കെ ഒന്ന് ഒഴിവാക്കി ഒന്ന് സെറ്റാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാലേ ഇതിൻ്റെ ചുറ്റുമുള്ള ബാക്കിയുള്ള പരിപാടികളെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്ത് തീർക്കാനായിട്ട് പറ്റുള്ളൂ. ഞാനപ്പോൾ ഇരുന്ന് ഈ ഒരു ഡേർട്സിനെ ഫുള്ള് ഇതാ അപ്പുറ സൈഡിലും കുറച്ചുണ്ട്, ഫുള്ളൊന്ന് കവർ ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കട്ടെ. യെസ്, ഫൈനലി നമ്മളിതാ ഈ ഒരു ഏരിയയിലുള്ള എല്ലാ വെള്ളത്തിൻ്റെ ഇതും വറ്റിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതിനൊരു പ്രോപ്പർ ഒരു സർക്കിൾ ഷേപ്പൊക്കെ കൊടുത്തത് കാണാനൊരു ഭംഗിയില്ലാതായി. ഇപ്പോൾ ഇതൊരു ഐലൻഡ് ആണെന്ന് തോന്നുകയും ചെയ്യൂല. അങ്ങും ഇങ്ങും നമ്മൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് ഇതിനെ ചെയ്ത് വച്ചേക്കണത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഐലൻഡ് ആണെന്ന് തോന്നിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതാ ഇതേ കണക്ക് തന്നെ മുഴുവൻ ഏരിയയിലും ഒരു സ്റ്റോണും കോബിൾ സ്റ്റോണും പിന്നെ ആന്തസൈറ്റും വെച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ഭാഗം സത്യം പറഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വേറൊരു കാര്യമാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്ത് വെച്ചേക്കണത്. അത് സെറ്റാക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ സെറ്റാക്കി എടുക്കാം. ഓക്കെ, അതിന് മുന്നേ വരാം നമ്മൾ ഈ ഒരു സ്റ്റോണും മറ്റു സാധനങ്ങളും വെച്ചുള്ള കുറേ സെറ്റപ്പുകളാണ് നമ്മൾ വിചാരിച്ച് വെച്ചേക്കണത്. അത് തന്നെ നമുക്ക് ചെയ്യാം. അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ ആന്തസൈറ്റും ഇതൊക്കെ നമ്മൾ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട് ഈ ഏരിയ ഒരു ഒന്ന് സെറ്റാക്കി എടുക്കുന്നതിനായിട്ട്. അപ്പോൾ ഈ ഒരു ഏരിയ ഒന്ന് ക്ലിയർ ചെയ്ത് സെറ്റാക്കി ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ഏരിയ ഒന്ന് സെറ്റാക്കി എടുക്കുന്നതിനൊരു ചെറിയൊരു ടൈം ലാപ്സ് നമുക്ക് കണ്ടിട്ട് വരാം. Let's move on the time lapse.
ഫൈനലി നമ്മളത് ഈ ഒരു ഏരിയ മുഴുവനായിട്ടൊന്ന് സ്റ്റോൺ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമ്മൾ റാൻഡമായിട്ട് ഇങ്ങനെ പ്ലേസ് ചെയ്ത് ചെയ്യണമെന്ന് തോന്നുക തന്നെ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. യെസ്, റാൻഡമായിട്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇതിനെ പ്ലേസ് ചെയ്ത് വെച്ചേക്കുന്നത്. കൂടുതലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും നമ്മൾ ഈ ഒരു ആന്തസൈറ്റും കോബിൾ സ്റ്റോണുമാണ് ഉപയോഗിച്ചേക്കണത്. അത് രണ്ടും ഉപയോഗിച്ചാൽ മാത്രമേ അവിടെ ഒരു ടെക്സ്ചറിങ് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കാര്യം നമ്മളിവിടെ ചെയ്തേക്കണത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു ഏരിയ പണ്ടത്തേതിനേക്കാൾ എത്രമാത്രം ഇപ്പോൾ മെച്ചപ്പെട്ട് വന്നിട്ടുണ്ടെന്നും പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ തന്നെ വച്ച് വെച്ച് ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെ കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതായിരുന്നു എൻ്റെ മനസ്സിൽ കിടന്നൊരു പ്ലാൻ. ഇനി ഇതിൻ്റെ നടുക്ക് നമ്മൾ വലിയൊരു സാധനം കൊണ്ടുവരുന്നുണ്ട്. അതും കൂടെ കൊണ്ടുവരുമ്പോൾ ഈ ഒരു ഏരിയ സെറ്റ് ആകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എവിടെയോട്ടൊക്കെ നമ്മൾ ഡേർട്ട് വെച്ച് ചേർത്തില്ലേ, സത്യം പറഞ്ഞാൽ അതൊന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. ഇതൊക്കെ നമുക്ക് ഓരോരോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മനസ്സിലോട്ട് വരുന്ന ഓരോരോ ചെറിയ ചെറിയ ഐഡിയകളായിരുന്നു. അതെല്ലാം നല്ല രീതിയിൽ വർക്കൗട്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു വിശാലമായിട്ടൊരു ഏരിയയിലൊരു തീം നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളൊരു ടാസ്ക് എന്ന് പറയണത് ഇതാ ഇവിടെ ഇരിക്കുന്ന ഈ ബ്ലോക്കുകൾ കണ്ട, അത്രയും ബ്ലോക്ക് നമ്മളിവിടെ കഷ്ടപ്പെട്ട് മൈൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ബ്ലോക്കിനെ ഇതിൻ്റെ ചുറ്റുമായിട്ട് ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഏകദേശം വരണ ഒരു മോഡൽ 1 2 3. ഓക്കെ, ഇവിടെ നമ്മൾ 3 അല്ല 4 ബ്ലോക്ക് ഇങ്ങനെ ഉയരത്തിലോട്ട് സെറ്റാക്കണം. അയ്യോ, ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നു പോയി കേട്ടോ, സോറി. ഇങ്ങനെയല്ല ചെയ്യാനുള്ളത്, ഞാൻ അതിനുള്ള ബ്ലോക്ക് എടുത്തുകൊണ്ട് വരാൻ മറന്നു പോയോ എന്നൊരു ഡൗട്ടുണ്ട്. നോ, അതിനുള്ള ബ്ലോക്കും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്റ്റോൺ ബ്രിക്സ് ഉണ്ടല്ലോ, നമ്മൾ ഈ സ്റ്റോൺ ബ്രിക്സ് എടുത്തിട്ട് ഇതിൻ്റെ ചുറ്റും ഒരു ലെയർ ഇങ്ങനെ കൊടുക്കണം. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ടും മുഴുവനായിട്ടും കാണുന്ന ഒരാളാണ് എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇത് എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഇത് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും. എൻ്റെ സ്ഥിരമായിട്ട് പണ്ട് മുതലേ എൻ്റെ വീഡിയോസ് കാണുന്ന ഒരാളാണെങ്കിൽ ഇപ്പം ചെയ്യാൻ പോകുന്ന ഈ ഒരു മതിലിൻ്റെ സ്റ്റൈല് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഓർത്ത് നോക്കുക. അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്ന് എടുത്ത് ബാക്കിയുള്ള പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയൊക്കെയാണ് ഇതെവിടെയാണ് ഇത് പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന്. അങ്ങനെ ഇതിൻ്റെ ചുറ്റുമുള്ള ബ്ലോക്ക് ഫുള്ള് നമ്മളവിടെ വച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു വഴിയിലൊന്നും ആവശ്യമില്ല. നമ്മളിതിനടുത്ത് പറന്ന് വന്ന് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഇതിനെ ഫുള്ള് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് എപ്പോഴും വന്നെടുക്കേണ്ട ഐറ്റംസ് ഒന്നും നമ്മൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് വന്ന് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്തിട്ട് പോവുക, അത്രയ്ക്കുള്ളൊരു സാധനം മാത്രമേ നമ്മളവിടെ സെറ്റാക്കിയിട്ടുള്ളൂ. ലൈക്ക് നമ്മുടെ ഒരു കോബിൾ സ്റ്റോൺ ഫാം അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോൺ ജനറേറ്റർ മാത്രമാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഫാം എന്ന് പറയണത്. ബാക്കി ഒന്നും നമുക്ക് എപ്പോഴും ആവശ്യം വരാൻ ചാൻസ് ഉള്ള ഒരെണ്ണം അല്ല. നമ്മളെവിടെ ഇനി ചെയ്യാൻ പോകുന്ന ഡിസൈൻ എന്തിനാണെന്ന് വെച്ചാൽ എവിടെ വെച്ച് കാണിച്ചു തരാം. എവിടെ വെച്ച് കാണിക്കുന്നതായിരിക്കും ഇതുപോലെ കൂടെ വൃത്തിക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഇതവിടെ ഒരു 4 ബ്ലോക്ക്, 1 2 3 4 ബ്ലോക്ക് ഇതാ ഇങ്ങനെ വയ്ക്കുന്നു. Then ഇവിടെ ഒരു 3 ബ്ലോക്ക്, അയ്യോ കൂടിപ്പോയല്ലേ. ഓക്കെ, 3 ബ്ലോക്ക് നമ്മൾ ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നു. എവിടെ ഒരു ബ്ലോക്ക് ഇങ്ങനെ വെളിയിൽ നോക്കുമ്പോഴാണ് ഇത്തുപ്പിലും കൂടെ ഇതിന് ഭംഗി വരാൻ ചാൻസ് ഉള്ളത്. എവിടെ ഇങ്ങനെ കൊടുക്കുന്നു, എവിടെ ഇങ്ങനെ കൊടുക്കുന്നു. ഇതേ കണക്ക് ഈ ഒരു ഏരിയ ഫുള്ളൊന്ന് കവർ ചെയ്തിട്ട് പോകണം. അതാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളൊരു ടാസ്ക് എന്ന് പറയണത്. ഇത്തിരി വതം പിടിച്ച പരിപാടിയാണിത്. ഇത് നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പത്തിലൊന്നും ചെയ്ത് തീർക്കാൻ പറ്റില്ല. അങ്ങും ഇങ്ങൊക്കെ അറിയാതെയൊക്കെ ബ്ലോക്കൊക്കെ പ്ലേസ് ചെയ്ത് ഒരുപാട് ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണിത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഏരിയ ഇത് കൊണ്ടൊന്ന് ചെയ്തെടുക്കണതിൻ്റെ ഒരു ടൈം ലാപ്സ് കൂടെ കണ്ടിട്ട് വന്നോളൂ. ബോറടിക്കാൻ വളരെ ചാൻസ് കുറവാണ്. അങ്ങും ഇങ്ങൊക്കെ ബ്ലോക്ക് പ്ലേസ് ചെയ്യുന്നതൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് ഒരു വഴിയാകുന്ന ഒരു ടൈം ലാപ്സ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. യെസ്, അങ്ങനെ ഫൈനലി നമ്മുടെ ഈ ഒരു ഏരിയ ചുറ്റും ഇങ്ങനെ ബ്ലോക്സ് വെച്ച് നമ്മളെ വുഡ് വെച്ച് ഫുള്ള് കവർ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് പറയുമ്പോൾ ഈ ഒരു സാധനങ്ങൾ വയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ ലാൻഡേണും പിന്നെ നമ്മളുടെ സ്വന്തം സ്റ്റോൺ ബ്രിക്ക് സ്ലാബും ഇതും നമുക്ക് വയ്ക്കാനുള്ള വളരെ എളുപ്പമുള്ള വഴിയാണ്. ഇതിൻ്റെ മുകളിൽ ഏറ്റവും ഉയരത്തിരിക്കുന്ന തടികളുടെ മുകളിൽ നമ്മളെ ലാൻഡേൺ ഇങ്ങനെ വെച്ച് വെച്ച് പോകും. ഏറ്റവും ഉയരത്തിലല്ല അല്ലാത്ത ബാക്കിയുള്ള തടികളുടെ മുകളിലായിരിക്കും നമ്മൾ നമ്മുടെ സ്ലാബ് വയ്ക്കുന്നത്. രണ്ടിൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ ഒന്ന്, നമ്മളുടെ ഈ ഒരു ഏരിയയിൽ മോബ് സ്പോണിങ് വളരെ ഇതിൽ കുറയ്ക്കും. രണ്ട്, ഈ ഒരു ബ്ലോക്കിൻ്റെ മുകളിൽ ഒരിക്കലും മോബ് സ്പോൺ ആവില്ല. പിന്നെ ഒരു കാണാനൊരു അത്യാവശ്യം നല്ല ഭംഗിയും കാണും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിൻ്റെ പിറകിലായിട്ടുള്ളത്. യെസ്, അങ്ങനെ നമ്മളിതാ ഇതിൻ്റെ അകത്ത് മുകളിൽ ഫുള്ള് ലാൻഡേൺ വെച്ചിട്ടുണ്ട്. കാണാനൊരു മിഡീവൽ ടച്ച് വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലും പിന്നെ ആ ഒരു സ്ഥലത്ത് നോക്കുമ്പോൾ ഇത് കാണാൻ ഇതുപോലെ കൂടെ ഭംഗി വരും എന്നുള്ള ഇതിലാണ് നമ്മളിങ്ങനെ ചെയ്ത് പോയേക്കണത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഫുൾ ഇങ്ങനെ നമ്മളുടെ ഒരു സ്ലാബ് വച്ച് വെച്ചൊന്ന് പോയാൽ മതി. അപ്പോഴത്തേക്കും ഈ ഒരു ഏരിയയുടെ മുകളിലൊരു സ്റ്റോണിൻ്റെ ടച്ചും കൂടെ വരുമ്പോൾ ഏകദേശം ഭംഗിയുള്ള ഒന്നായിട്ട് ഇത് മാറും എന്നാണ് ഞാൻ കരുതുന്നത്. യെസ്, നിങ്ങൾക്ക് എന്താണ് കരുതുന്നതെന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്താൽ മതി. Yes, I will do that. Okay, yes, അങ്ങനെ നമ്മളിത് ഇതും നമ്മളിവിടെ ഫിനിഷാക്കി തീർന്നിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉള്ളൊരു ഭാഗം കണ്ടായിരുന്നു. യെസ്, ഇത് തന്നെയാണ്. ഒരു കാര്യം ചെയ്ത് വയ്ക്കാം, നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുറന്ന് വച്ചേക്കാം. ഇനി എന്തെങ്കിലും കാരണവശാൽ നമ്മൾ നേരത്തെ പറഞ്ഞ നമുക്കൊരു ബ്രിഡ്ജ് ഉണ്ടാക്കാൻ തോന്നിയാലോ?
അതുകൊണ്ട് ഇതിങ്ങനെ തുറന്നിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നമ്മളത് ചെറുതായിട്ട് ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ലുക്ക് നമ്മൾ മാറാതിരിക്കാൻ വേണ്ടി നമ്മൾ വേറെ അവിടെ നിന്ന് പൊളിച്ചു കളയുകയോ ഒരു പരിപാടിയും നമ്മളവിടെ ചെയ്തു വെച്ചിട്ടില്ല. ഇപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഏരിയയിൽ ഏകദേശം നല്ല രീതിയിൽ ഒരു വെട്ടത്തിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. മോളിലോട്ട് പോയിട്ട് നോക്കുമ്പോൾ കാണാൻ വലിയ പ്രശ്നമൊന്നും തോന്നണില്ല, അത്യാവശ്യം ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. നമുക്ക് നമ്മളുടെ ബേസിൻ്റെ അവിടെ ചെന്ന് നിന്നിട്ട് നോക്കിയാൽ മാത്രമേ ഈ ഒരു ഏരിയ എങ്ങനെയുണ്ട് എന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. തൽക്കാലത്തേക്ക് നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. എന്നെ കൊല്ലാൻ വരരുത്, വരരുത് പ്ലീസ്. ഉമ്മാരെ കൊണ്ട് തോന്നി. കയ്യിൽ വെള്ളമില്ല. ഓക്കെ, ആ കാണാൻ രസമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ അത്രയൊക്കെ എത്തിയിട്ടുണ്ട്. കാരണം ഇതെനിക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു പരിപാടിയായിരുന്നു. നമ്മളാ പണ്ടത്തെ letsplay സീരീസിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം ഇൻസ്പയർഡ് ആയിട്ട് ഇതിൻ്റെ അകത്ത് കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അത് എന്തായാലും ഈ ഒരു ഇതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ പറ്റിയത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇതേ കണക്ക് തന്നെ നമുക്ക് വേറൊരു ഐലൻഡ്, വലിയൊരു ഫാം ഐലൻഡ് നമുക്ക് സെറ്റാക്കണമെന്നുണ്ട്. അത് നമ്മൾ വളരെ വേഗത്തിൽ തന്നെ നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ നടുക്ക് നമ്മൾ വലിയൊരു സാധനം നമ്മൾ അടുത്ത എപ്പിസോഡ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് കൊണ്ടുവരും. കൂടാതെ ഇതിൻ്റെ അകത്തുള്ള ബാക്കിയുള്ള ഡെക്കറേഷൻ വർക്കെല്ലാം ആ ഒരു എപ്പിസോഡിലോട്ട് മാറ്റി വച്ചേക്കാണ്. പിന്നെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഇഷ്ടം പോലെ വുഡ് മൈൻ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ അത്ര വുഡിൻ്റെ ആവശ്യം ഈ ഒരു ബിൽഡിന് വന്നിട്ടില്ല കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ച് ഇഷ്ടം പോലെ വുഡ് വേണ്ടി വരും, നമ്മൾ വുഡ് മൈൻ ചെയ്ത് തളരും, ഇനിയും പോയി വുഡ് മൈൻ ചെയ്യേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചാണ് നമ്മളിവിടെ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ചെയ്തു വന്നപ്പോൾ ഇഷ്ടം പോലെ വുഡ് ബാക്കി വരികയാണ് ചെയ്തത്. ഇത് നമുക്ക് ഏതെങ്കിലും ബിൽഡ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ചാടിപ്പോവാനോ ഒന്നും പറ്റില്ല. പിന്നെ വെളിയിൽ നിന്ന് മോബ്സിന് ഇതിൻ്റെ അകത്തോട്ട് വരാനും പറ്റില്ല. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിലെന്തായാലും നമ്മൾ ഇവിടെ വിജയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ഈ ഒരു ഐലൻഡിൻ്റെ അകത്ത് നമ്മളെ ഫാമുകൾ അല്ലാതെ നമ്മളിവിടെ സെൻട്രൽ ചെയ്യാൻ പോണ ബിൽഡ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. അത് നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടാൽ മാത്രം മതി. നമ്മളെ ഫാമുകളല്ലാതെ മറ്റെന്തെങ്കിലും ബിൽഡുകൾ ഈ ഒരു ഐലൻഡിൻ്റെ അകത്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുക. അത് നമ്മൾ ഈ ഒരു ബിൽഡിൻ്റെ അകത്ത് നമ്മൾ പരമാവധി ചെയ്യാനായിട്ട് നോക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ ഒരു ബ്രിഡ്ജ് വേണോ വേണ്ടേ എന്നുള്ളൊരു കാര്യം കൂടെ പറയുക. ബ്രിഡ്ജ് ഉണ്ടെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും. പക്ഷേ എനിക്കതിനോട് വലിയ താല്പര്യമില്ല. എന്നിരുന്നാലും നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ബ്രിഡ്ജും കൂടെ ഇവിടെ പണിയാം. അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു ഓപ്പൺ ആക്കി ഇട്ടേക്കാം. അത്ര മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇവിടെ ബ്ലോക്ക് വെച്ചാൽ ഒരു രസം കാണില്ല നമുക്ക്. പിന്നെ പറന്നു വരാനൊക്കെ ഒരു ഇതിനു വേണ്ടിയും പിന്നെ ഇവിടെ നിന്നൊരു വേ കൊടുത്താൽ മാത്രമേ നമ്മൾ എവിടെ ചെയ്യാൻ പോണ ബ്രിഡ്ജിന് അല്ല ബിൽഡിന് എന്തെങ്കിലും ഒരു രസമുണ്ടാവുള്ളൂ. പിന്നെ ഇവിടെയുള്ള എല്ലാ ബിൽഡുകളെയും നമ്മളെ എല്ലാ ഫാമുകളും തമ്മിൽ എനിക്ക് കണക്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ അത് കണക്ട് ചെയ്താലും കാണാനൊരു രസം ഉണ്ടാവോ എന്നൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് അതും നമ്മൾ ചെയ്യുന്നില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് ഐഡിയാസ് ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക, താഴെ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതെല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ഏതെങ്കിലും ഇവിടെ ഉണ്ടാക്കിയേക്കണ ഏതെങ്കിലും ഫാമിൻ്റെയൊക്കെ ചെറിയ ചെറിയ ട്യൂട്ടോറിയൽസ് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അത് ഞാൻ ഏത് വീഡിയോയിൽ നിന്നാണോ നമ്മൾ എടുത്ത് ചെയ്തിട്ടുള്ളത് അതിടാം, അല്ലെങ്കിൽ എൻ്റെ സ്വന്തമായിട്ടുള്ള രീതിയിലുള്ള ട്യൂട്ടോറിയൽസ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, നമ്മൾ ജസ്റ്റ് ഒരു ഏരിയ ഒന്ന് സെറ്റപ്പാക്കി ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching. Bye bye, see you soon in next video. Bye bye.